ജെസ്സി, ചോറ് കഴിക്കാനുണ്ടോ? ജെസ്സി, കറി ഇതേ ഉള്ളോ? ഇതെന്താ മീൻ കറിയാ?
ആ.
ചിക്കൻ വെച്ചില്ലേ?
ചിക്കൻ ഫ്രിഡ്ജിൽ ഇരുന്ന് തീർന്നിക്കാ.
ഓ, ഇത് ഫ്രിഡ്ജിൽ മുട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഫ്രൈ ചെയ്തുണ്ടോ?
പോരേക്കാ.
പറയുന്നത് കേട്ടാ മതി. ഓ, അതൊക്കെ ഉണ്ടാക്കാത്തിരി പാടാ. എനിക്ക് വേണ്ട, നീ എടുത്തോണ്ട് വെച്ച് തിന്നടി.
ഇക്ക എന്താക്കാ, കഴിഞ്ഞ ഇപ്പൊ മുട്ട കൊണ്ട് തരാക്കാ, പ്ലീസ്.
എനിക്ക് വേണ്ട, എടുത്തോണ്ട് പോ. ജെസ്സി മതി.
സഫി എവിടെ പോന്ന?
കൈ ഇട്ടിട്ട്.
അത് സഫി കഴിച്ച പ്ലേറ്റ് അല്ലേ?
ആ.
കൊണ്ടുപോയി വാഷ് ചെയ്ത് തരാം. ആ കറിയൊക്കെ അങ്ങ് എടുത്ത് അടച്ചു വെച്ചേരാ.
അണ്ണാച്ചി ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നു. ഇപ്പം ഇയാൾ എന്താ പറയും? പറ കൊടുക്കാന്ന് പറഞ്ഞ അവധിയൊക്കെ കഴിഞ്ഞ്. ആ ആ അണ്ണാച്ചി, ഞാൻ തരാം അണ്ണാച്ചി പൈസ. അണ്ണാച്ചി കുറച്ച് സാവകാശം താ അണ്ണാച്ചി, ഞാൻ തരാം. ചൊല്ലി അവധിയൊക്കെ മുടിഞ്ച്. എനക്ക് തെരിയും, എനക്ക് തെരിയും ബായ്. അണ്ണാച്ചി ഞാൻ പറയുന്ന കേള്, ഞാൻ ഓഫീസിലില്ല, അങ്ങോട്ട് വരവേണ്ട. ഞാനിപ്പോൾ വീട്ടിലാ, രണ്ട് നാൾ അങ്ങേ പോവാത്. ഞാൻ വിചാരിച്ച കച്ചവടം നടന്നില്ല അണ്ണാച്ചി. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ആ കച്ചവടം നടന്നിരുന്നെങ്കിൽ നിങ്ങളെ പൈസ ഞാനങ്ങ് തരാം, തരുമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. എനിക്ക് ഒരു ഒരു മാസത്തെ അവധിയും കൂടെ താ. എൻ്റെ കയ്യിൽ കാശ് വന്നില്ല, ഞാൻ അങ്കിരുന്ന എങ്കിരുന്ന എങ്കിരുന്നെങ്കിലും ഞാൻ വാങ്ങി നിങ്ങൾക്ക് നിങ്ങളെ കടം ഞാൻ മുടിച്ചു വിടും. സത്യമാ നിജമാ ചൊല്ലത്, തരാം. ആ ഞാൻ പലിശ വേണമെങ്കിൽ ഞാൻ പലിശയെങ്കിലും ഞാൻ ഇന്ന് എങ്ങനെയെങ്കിലും ഇന്നങ്ങ് തന്ന തന്നിടലാം, തരാം. ആ ഞാൻ തരാം, പലിശ തരാം. രണ്ട് നാൾ മുടിഞ്ഞതുക്കപ്പുറം ഓഫീസിലോട്ട് ആളൊക്കെ ചൊല്ലി വിട്ടാൽ പോതും. ശരി അണ്ണാച്ചി.
എന്ത് ഇന്ന് കമ്പനിയിലൊന്നും പോകുന്നില്ലേ? രണ്ടു ദിവസമായിട്ടില്ലേ പോകുന്ന കണ്ടിട്ട്? സഫി എന്താ വീട്ടിൽ കയറിയിരിക്കുന്നത്? സഫിക്കിപ്പൊ ജോലിക്കൊന്നും പോകാൻ വയ്യേ? അതോ മറ്റുള്ള കുറിച്ചുള്ള ചിന്തകളാണോ? അന്ന് തൊട്ടേ പിന്നെ എല്ലാം ഡൗൺ ആണല്ലേ. ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഓഫീസിൽ പോകുന്ന കാണില്ല, എവിടെയും പോകുന്ന കാണുന്നില്ല, വീട്ടിലേക്ക് ഒരു കാര്യങ്ങളും നോക്കുന്നില്ല, വീട്ടിലെ ചെലവുകൾ നോക്കുന്നില്ല. എപ്പോ നോക്കിയാലും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നതാണാ. പിന്നെ എന്റെ വാപ്പ ഇന്ന് വരും.
ഞാനെന്താ വേണം?
എന്താ വേണമെന്നോ? എന്റെ സ്വർണത്തെ കുറിച്ച് ഇന്ന് തീരുമാനം വേണം. അതും കൂടെ അറിയാനാ വാപ്പ വരുന്നത്. സഫി ഇവിടെ തന്നെ വേണം. എന്റെ സ്വർണം എന്നോട് ചോദിക്കാതെ നിങ്ങൾ എടുത്തതിന് വാപ്പായോട് ഉത്തരവാദിത്തം പറയണം. എല്ലാ കാര്യങ്ങൾക്കും ഇപ്പൊ ഈ വീട്ടിൽ കാണിക്കുന്ന നിരുത്തരവാദിത്തമായ കാര്യങ്ങൾക്കെല്ലാം വാപ്പ എന്ന് ചോദിക്കും. വാപ്പ ഉമ്മായും കൂടെ വരുന്നത്. സഫി ഇന്ന് എവിടെ പോവണ്ട. എവിടെ പോന്ന് സഫി? കുറെ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്, കുറെ കാര്യങ്ങള്. ഇപ്പൊ സഫി എന്നോട് സംസാരിക്കാറില്ല, കുറെ ദിവസമായിട്ട് ഇവിടെ സംസാരിക്കാറില്ല. എന്റെ ഓർണമെന്റ്സ് എല്ലാം എടുത്തോണ്ട് പോയി. എന്റെ വീട്ടിലെ കാര്യങ്ങൾ ചിന്തിക്കാറില്ല. ഇപ്പൊ ഓഫീസിൽ നിന്ന് കുറെ മുമ്പേ അവര് വിളിച്ചിരുന്നു, അവിടെ ആരൊക്കെയൊന്ന് ബഹളം വെക്കുന്നു അങ്ങോട്ട് ചെല്ലാൻ, എന്തോ ലോഡില്ലെന്നോ സാധനങ്ങളില്ലെന്നോ ഒക്കെ പറഞ്ഞ് വിളിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഫോൺ പോലും എടുക്കുന്നില്ല?
നീ ഇപ്പൊ എന്ത് പറഞ്ഞാലും എൻ്റെ തലയിൽ കയറത്തില്ല. നീ ഒന്ന് മിണ്ടാതിരി.
ആ, എനിക്കെന്താ മിണ്ടണ്ടേ? എനിക്ക് മിണ്ടണ്ടേ? എന്റെ ഓർണമെന്റ്സ് പോയതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
ഞാനെടുത്ത് തരാം, ഞാനെടുത്ത് തരാം.
എത്ര എത്ര ലക്ഷം രൂപയുടെ സാധനമാണെന്നറിയോ? എന്റെ വാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ്. എന്റെ വാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നെ എനിക്ക് ഉള്ളതാണ്. നിങ്ങൾ അത് കട്ടാണ് എടുത്തത്, കട്ട്. എന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ വേണ്ടാന്നിട്ടാണ് എന്റെ കൂടെ വന്നത്. ഇപ്പോഴും ചിന്ത അവളെ കുറിച്ചാ. മക്കളെ കൊണ്ട് വലിയ പൈസയും കൊടുത്ത് ബോർഡിങ്ങിലും ആക്കിയേക്കുന്നത്. അതിനൊക്കെ നിങ്ങളെ പൈസ ഉണ്ടായിരുന്നോ? അതോ അതോ എന്റെ സ്വർണവും എന്റെ വേറെ വല്ലതും ഒക്കെ എടുത്തോ? എന്റെ എല്ലാ സ്വർണവും ഇവിടെ തന്നിട്ട് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കണം. എന്റെ വാപ്പായും ഉമ്മായും വരുന്നതിന് മുമ്പ് എന്റെ സ്വർണം മൊത്തം എന്റെ കയ്യിൽ തന്നിരിക്കണം സഫി. സഫി ഇനി എവിടാന്ന് വെച്ചാൽ എനിക്ക് അറിയേണ്ട. സഫി പോയി ഇന്ന് കൊണ്ടുവന്നിരിക്കണം. ഉമ്മായി വാപ്പ ഉച്ചയ്ക്ക് വരും. ആ സമയത്ത് സഫി ഇവിടെ സ്വർണ്ണമായിട്ട് ഇവിടെ ഉണ്ടായിരിക്കണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരു സമാധാനമില്ലാത്ത സ്ഥലമായി മാറി വീട്. അപ്പൊ വീട്ടിൽ ചെന്ന് കയറാൻ പോലും തോന്നുന്നില്ല. ഷെമി എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഞാൻ ഷെമിയോടും മക്കളോടും ചെയ്ത ക്രൂരതയ്ക്കുള്ള ഫലമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. എനിക്ക് ഈ വീട്ടിലോട്ട് ചെന്ന് കയറാൻ പോലും തോന്നുന്നില്ല. അവിടെ ചെന്നാൽ അവളെ മുഖം കാണാൻ, അതാ പറയുന്ന പുറമോടി കണ്ട് മോഹിക്കരുത്. ഷെമി എവിടെ ആയിരിക്കും പോയത്? പോയതിനെക്കുറിച്ച് അന്വേഷിച്ചതുമില്ല. അവൾ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. രാത്രിയല്ലേ ഞാൻ ഇറക്കി വിട്ടത്. അവൾ ഇതേപോലെ എവിടെയെങ്കിലും പോയി ഇരുന്ന് കാണും.
പാവം എൻ്റെ ഷെമി. കണ്ണില്ലാത്തപ്പോഴാ കണ്ണിൻ്റെ കാഴ്ച അറിയുന്നത് എന്ന് പറയുന്നത് ശരിയാ. ഈ രാത്രി ഞാൻ എവിടെ കിടക്കും? വീട്ടിലോട്ടാണെങ്കിൽ പോവാനും തോന്നുന്നില്ല. ആ, എങ്ങോട്ടെങ്കിലും പോവാ.
വാപ്പായും ഉമ്മായും വരാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പൊയ്ക്കളഞ്ഞു. പിന്നെ വരാത്തൊക്കെ അവർക്ക് മറുപടിയില്ല. ഇവിടുന്ന് പോയത്. ഹും. കൊള്ളാം. എൻ്റെ സ്വർണ്ണമെല്ലാം കൊണ്ട് ചെന്ന് വിറ്റിട്ട്. മായ വാപ്പ ഇപ്പൊ വരട്ടെ. വാപ്പ ആയിരിക്കും. വാപ്പയുടെ നമ്പരല്ലല്ലോ. ഹലോ.
ഹലോ, സവ്യൻ്റെ വൈഫാണോ?
ഉം, അതെ.
സവ്യൻ്റെ ഒരു ആക്സിഡൻറ്റ് പറ്റി, സിറ്റി ഹോസ്പിറ്റലാണ്. അങ്ങോട്ട് വേഗം വാ.
ഇ- ഇ- എന്താ പറ്റിയത്?
വണ്ടി ആക്സിഡൻറ്റാ.
ഏ ഹലോ ഹലോ ഹലോ. ശ്ശെ, എൻ്റെ ഫോണും എടുക്കുന്നില്ലല്ലേ. ഫേക്കാണോ സത്യമാണോ? ഹലോ വാപ്പ, ഇങ്ങോട്ട് തിരിച്ചേക്കുവാണോ വാപ്പ? നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാ വാപ്പ, സിറ്റി ഹോസ്പിറ്റലിൽ. സഫയ്ക്ക് എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന് ആ ഇപ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞു. അതറിയത്തില്ല വാപ്പാ. ആ ബ- എത്താറായോ? ആ ഞാനെന്താ വരുന്നേ, നമുക്ക് പോയി നോക്കാം. ആ, ശരി എങ്കിൽ. നീ ഫേക്ക് അങ്ങനാണോ? എന്നാലും പോയി നോക്കാം.
ബാ മോളെ, അതാ പുറത്തേക്കുന്ന, കയറി ബാ മോളെ, കയറി ബാ മോളെ.
വാപ്പ ഇങ്ങോട്ട് തന്നെ എന്നെ വിളിച്ചോണ്ട് വന്ന എന്തിനാ? വീട്ടിൽ പോയാ പോരായിരുന്നാ? വാപ്പ വാപ്പ എന്തിനാ വാപ്പ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഏ എന്താ വാപ്പ, ഞാൻ ആ വീട്ടിലോട്ട് വരത്തില്ലായിരുന്നാ? എനിക്കിനി വയ്യ വാപ്പ അവിടെ ഒറ്റയ്ക്ക്.
മോളെ, നാളെ അവനെ ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവരും. നീ ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി ഇടണം.
എന്നിട്ട് വാപ്പ എന്താ ഉദ്ദേശിക്കുന്ന? ഞാൻ അയാളെ നോക്കി ഇവിടെ നിക്കണോ? പറഞ്ഞ് മനസ്സിലായല്ലേ? താഴോട്ട് മൊത്തവും ഇതായി പോയി.
നിന്റെ ഭർത്താവല്ലേ, നീ നോക്കണം.
ഞാൻ ഞാൻ തളർന്നു പോയി വാപ്പ. ഈ എന്റെ പ്രായത്തില് ഞാൻ ഇവിടെ വന്ന് അയാളെ നോക്കി എന്റെ ജീവിതം ഇവിടെ നശിപ്പിക്കണോ? എനിക്ക് വയ്യ വാപ്പ. എന്താ വാപ്പ,
അല്ല, അത് നിന്റെ കടമയാണ്.
എന്താ വാപ്പ, എന്നെ കൊണ്ട് പറ്റത്തില്ല വാപ്പ. അങ്ങനെ കിടന്ന് കിടപ്പി കിടക്കുന്ന ഒരാളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണ്ടേ വാപ്പ? എന്നെ കൊണ്ട് പറ്റത്തില്ല വാപ്പ. ഞാൻ വരാം വാപ്പ. ഞാൻ എല്ലാം എല്ലാം കളഞ്ഞിട്ട് വരാം വാപ്പ. എനിക്ക് വേണ്ട വാപ്പ ഇവിടെ.
ആ മോൾ ഇവിടെയെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്. നാളെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ഉമ്മ പറഞ്ഞ കേട്ടല്ലേ എന്നെ ഉമ്മ പറഞ്ഞു അങ്ങ് ചെല്ലാൻ, എല്ലാം കളഞ്ഞിട്ട് ചെല്ലാൻ. ഇപ്പൊ തന്നെ എന്തുമാത്രം പൈസ ചെലവായി. അയാൾ മൊത്തം കടത്തിലാണ്, പറയുന്ന കേട്ടില്ലേ? മൊത്തം കടമാണ്. കടക്കാര് വിളിച്ചോണ്ടിരിക്കുന്നു, ഫോണൊന്നും എടുക്കാൻ വയ്യ.
ആ പോട്ട് മോളെ, മോളെ കരയണ്ട.
ഈ ഒന്നും വാപ്പൊന്നും മിണ്ടായിരുന്നേ. വാപ്പാണ് എല്ലാത്തിനും എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നത്.
ഈ വാപ്പ പറഞ്ഞിട്ടാണ് മോൾ അവനെ കെട്ടിയത്. മോളെ ഇഷ്ടത്തിനല്ലേ ഞാൻ നിന്നത്.
അന്നും അതൊക്കെ ശരിയാണ്. ഇപ്പോഴും എന്റെ ഇഷ്ടത്തിനില്ല വാപ്പ. എനിക്ക് അയാളവിടെ നിൽക്കണ്ട വാപ്പ. ഞാൻ അല്ലെങ്കിൽ ജീവിതകാലം മുഴുക്ക അയാളെ നോക്കി നിൽക്കേണ്ടി വരും. എനിക്ക് ഇവിടുന്ന് പോണം വാപ്പ. എന്റെ ജീവിതം ഇങ്ങനെ സ്പോയിൽ ചെയ്യാൻ പറ്റത്തില്ല വാപ്പ. വാപ്പ ഞാൻ ഒരു കാര്യം പറയട്ടെ വാപ്പ, അയാളെ ഭാര്യയെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലാ അവരെ അങ്ങ് വാപ്പ ഒന്ന് പോയി വാപ്പ ഒന്ന് സംസാരിച്ചാൽ അവർ വരുമായിരിക്കും. ഇങ്ങനെ അവസ്ഥയെന്ന് പറ വാപ്പ, ചിലപ്പോ അവര് വന്ന് നോക്കട്ടെ. അപ്പൊ എനിക്ക് വയ്യ, എനിക്കിതൊന്നും നോക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഏ രണ്ടു ദിവസം ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് വയ്യായിരുന്നു.
ആ ഞാൻ നോക്കട്ടെ.
അപ്പൊ വാപ്പ ഒന്ന് ശ്രമിക്കുക, അവരെ ഒന്ന് വിളിച്ചോണ്ട് വരാൻ നോക്ക്.
ആ
എനിക്ക് എന്നെ എന്റെ ജീവിതം നശിച്ച്. ഞാൻ ഇങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ച് വന്നത്. ആ പോയി റെസ്റ്റ് എടുത്തോ.
ആ എന്തായാലും മോള് കരയണ്ട,
എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. എനിക്ക് വയ്യ.
എന്തെങ്കിലും ചെയ്യാം മോളെ.
ഞാൻ എന്തൊക്കെ കരുതി കൂട്ടി വന്നതാ, എല്ലാം പോയി. കടമൊക്കെ ആണെങ്കി തലയ്ക്ക് മേലെ കിടക്കുന്നു. ഇതൊക്കെ വീട്ടാൻ പറ്റുമോ? എന്തുമാത്രം കടം. ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലും ആയി ഒരുപാട് ബില്ല്. അയാളെ ഫാക്ടറി വിറ്റാലും വീട് വിറ്റാലും ഒന്നും തീരത്തില്ല ഇതൊന്നും. അതാണ് ഇയാളെ കൊണ്ട് ഞാൻ എവിടെ പോകും? എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എനിക്ക് പറ്റത്തില്ല. അവളൊക്കെ അവളെവിടെ ഉണ്ടെന്നെങ്കിലും അറിഞ്ഞെങ്കിൽ ഇപ്പൊ കാല് പിടിക്കായിരുന്നു. ശ്ശോ,